ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് മുൻ പട്ടികയിൽ നിന്ന് നിയമന ശുപാർശ 8000 കടന്നു. റാങ്ക് പട്ടികയുടെ അവസാന നാളുകളിൽ റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളിലേക്കുള്ള നിയമന ശുപാർശ 13 ജില്ലകളിൽ ആരംഭിച്ചു. Hi friends, welcome all to my channel. PSC ആസ്പിരൻസിനുള്ള പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ ജൂലൈ 17-ന് കാലാവധി പൂർത്തിയാക്കിയ ലാസ്റ്റ് ഗ്രേഡ് സർവൻസിന്റെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കും അതിനുശേഷം പുതുതായി പ്രസിദ്ധീകരിക്കപ്പെട്ട ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കും ഒരുപോലെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് മുൻ റാങ്ക് ലിസ്റ്റിലുള്ളവരും ഈ പുതിയ റാങ്ക് ലിസ്റ്റിലുള്ളവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിലവിലെ റാങ്ക് ലിസ്റ്റിലെ നിയമന നില, ലേറ്റസ്റ്റ് വിവരങ്ങൾ, ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് വളരെ വിശദമായി തന്നെ വിശദീകരിക്കും. ഒരു പട്ടികയുടെ സഹായത്തോടു കൂടി വിശദീകരിക്കുന്നതാണ്. അതുപോലെ തന്നെ പുതിയ ലിസ്റ്റിൽ നിന്ന് എപ്പോൾ നിയമനം തുടങ്ങും എന്നുള്ള കാര്യങ്ങളും ഇതിന്റെ ഈ വീഡിയോയുടെ അവസാനത്തിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. അതുകൊണ്ട് ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, നമുക്ക് കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കാം. നിലവിൽ ഏറ്റവും കൂടുതൽ നിയമന ശുപാർശ തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ 1063 പേരെയാണ് ശുപാർശ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഏറ്റവും കുറവ് നിയമന ശുപാർശ നടന്നത് വയനാട് ജില്ലയിലാണ്. വയനാട് ജില്ലയിൽ 288 പേര് മാത്രമാണ് ശുപാർശ ചെയ്യപ്പെട്ടിട്ടുള്ളത്. 3 വർഷ കാലാവധി പൂർത്തിയായി 2025 ജൂലൈ 17-ന് ഈ റാങ്ക് പട്ടിക റദ്ദാവുകയുണ്ടായി. അവസാന നാളുകളായി 14 ജില്ലകളിൽ നിന്ന് 1000-ത്തോളം ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പ്രസ്തുത ഒഴിവുകളിലേക്കുള്ള നിയമന ശുപാർശകളാണ് ഘട്ടം ഘട്ടമായി പൂർത്തിയാക്കുന്നത്. അവ മുഴുവൻ അയച്ച ശേഷമേ പുതിയ റാങ്ക് പട്ടികയിൽ നിന്ന് നിയമന ശുപാർശ തയ്യാറാക്കി തുടങ്ങുകയുള്ളൂ. പുതിയ റാങ്ക് പട്ടികയിലുള്ള ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കുക. പ്രസ്തുത ഒഴിവുകളൊക്കെ നികത്തിയതിനു ശേഷം മാത്രമേ പുതിയ റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിയമന ശുപാർശകൾ അയച്ചു തുടങ്ങുകയുള്ളൂ. ഇനി നമുക്ക് ഒരു പട്ടികയുടെ സഹായത്തോടു കൂടി ലാസ്റ്റ് ഗ്രേഡ് സർവൻസിന്റെ നിയമന നില സമഗ്രമായിട്ടൊന്ന് പരിശോധിക്കാം. അപ്പൊ ഇതിനകത്ത് 5 കോളംസ് കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ കോളം ജില്ലയാണ്, രണ്ടാമത് നിയമന ശുപാർശയാണ്. അതിന്റെ ബ്രാക്കറ്റിൽ OC rank നില കൊടുത്തിട്ടുണ്ട്, ആണ് പെണ്ണ് തിരിച്ചിട്ട്. മൂന്നാമത്തെ കോളത്തിൽ അവസാന ശുപാർശയുടെ തീയതിയാണ്. നാലാമത്തെ കോളത്തിൽ റാങ്ക് പട്ടികയിലുള്ളവരുടെ എണ്ണമാണ്. അഞ്ചാമത്തെ കോളത്തിൽ കഴിഞ്ഞ നിയമന ശുപാർശയാണ്. അപ്പം ഈ ഒരു പട്ടിക വെച്ചുകൊണ്ട് കൃത്യമായിട്ട് നമുക്ക് ഓരോ ജില്ലയിലെ അവസ്ഥകൾ മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും ഈ പട്ടിക വെച്ചിട്ട് ഇതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ.